നിരവധി ആരാധകരുള്ള മലയാളത്തിന്റെ പ്രിയ നടിയാണ് meera jasmine. സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടി ഒരു കാലത്തെ മലയാളത്തിലെ സെൻസേഷണൽ ഹീറോയിനാണ്. അതുമാത്രമല്ല, meera jasmine അഭിനയിച്ച ചിത്രങ്ങളെല്ലാം ഏറെ ചർച്ച ചെയ്യപ്പെട്ട സിനിമകൾ കൂടിയാണ്. ഇപ്പോഴിതാ നടി തനിക്കെതിരെ വരുന്ന ഗോസിപ്പുകൾ, ദൈവവിശ്വാസം തുടങ്ങിയ കാര്യങ്ങളിൽ മറുപടി പറയുന്ന വീഡിയോയാണ് വൈറലാകുന്നത്. ജെ ബി ജംഗ്ഷൻ എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് meera jasmine ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. meera jasmine ഇപ്പോൾ ഒരു വിശ്വാസിയായിട്ടുള്ള വ്യക്തിയല്ല. ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു, പക്ഷേ ഞാൻ വിശ്വാസിയല്ല. എനിക്ക് പോസിറ്റിവിറ്റി ഇഷ്ടമാണ്. എനിക്ക് നല്ല ചിന്താഗതികൾ ഇഷ്ടമാണ്. ആ ഒരു ചിന്താഗതിയാണ് എനിക്ക് എപ്പോഴും. ഞാനൊരു ആചാര അനുഷ്ഠാനത്തിൻ്റെയും പിന്നാലെ പോകാറില്ല. എനിക്ക് മനുഷ്യരിലാണ് വിശ്വാസം, meera jasmine പറഞ്ഞു. എനിക്ക് ഇഷ്ടമുണ്ട്. ഞാൻ ബൈബിൾ വായിക്കും. എനിക്ക് ദുബായിൽ ഒരു സുഹൃത്തുണ്ട്. അയാൾ വഴി ഖുറാൻ വായിച്ചു കേൾക്കും. ഞാൻ അങ്ങനെ അത് കേട്ടിരിക്കും. ഖുറാനിലെയും ബൈബിളിലെയും ചില വാക്കുകളൊക്കെ വളരെ അടുത്ത ബന്ധമുള്ളതായി തോന്നിയിട്ടുണ്ടെന്നും മീര പറയുന്നു. ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇടയ്ക്ക് വായിക്കും. ഇതിൽ നിന്നെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഒരു നല്ല മനുഷ്യനായി ഇരിക്കുക എന്നതാണ്. മനസ്സിൻ്റെ നന്മയാണ് ഏറ്റവും പ്രധാനം. ആ നന്മയിലെ സ്നേഹം തന്നെയാണ് ദൈവം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും meera jasmine പറഞ്ഞു. നൂറ് ശതമാനം അതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ പണികൾ എടുത്തുകൊണ്ട് തിരക്കിലാണ്. എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുണ്ട്. എനിക്കെതിരെ വരുന്ന ഗോസിപ്പുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഞാൻ അവഗണിച്ച് വിടാറാണ് പതിവ്. കാരണം എനിക്കതിന് സമയമില്ല. ചിന്തിക്കുമ്പോൾ എന്ത് അന്യായമാണ് ഇത് എന്ന് തോന്നിപ്പോകും. അടുത്തിടെ ആരോ എന്നോട് ചോദിച്ചു, നിങ്ങൾ നല്ല ആളാണല്ലോ. അപ്പോൾ എനിക്ക് ചിരി വന്നു. ഞാൻ എന്താ പിന്നെ ഇവരെ കടിച്ചു തിന്നാൻ പോകുന്ന ആളാണോ? ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ ഭയങ്കര ദേഷ്യക്കാരിയാണെന്നൊക്കെ. എന്നോട് നന്നായി നിന്നാൽ ഞാനും നന്നായി നിൽക്കും. എന്നോട് കടിച്ചു കീറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്യും. ഇവിടെ ഇരുന്നു കൊണ്ട് സെറ്റിൽ ഞാൻ ലേറ്റായി വരും തുടങ്ങിയ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല. കാരണം അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഇവർ ഇതൊക്കെ പറയുമ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറേ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ കുറേ കാര്യങ്ങൾ ചെയ്തിരിക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നത് വളരെ സില്ലി ആയിട്ടാണ് തോന്നുന്നത്. എന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിന് ഉറപ്പായും എന്തെങ്കിലും ഹിഡൻ അജണ്ട കാണുമല്ലോ. ഞാനെന്നും ഉറങ്ങാൻ പോകുമ്പോൾ എൻ്റെ മനസാക്ഷിയോട് സംസാരിച്ചിട്ടേ ഞാൻ പോകാറുള്ളൂ. ആ ഒരു തൃപ്തിയില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല. ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവർ ഇങ്ങനെ കാലും കൈയും ഇട്ടടിച്ച് പറയണമെങ്കിൽ അത് പറയുന്നവർക്കാണ് കുഴപ്പം.